Hello, welcome back to Mizla's vlogs. അപ്പോൾ നമ്മളിതാ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി നേരെ നിഷാക്കാൻ്റെ ഷോപ്പിലെ മെസ്സിലേക്കാണ് കേട്ടോ പോകുന്നത്. വേഗം കുട്ടീസിനെയൊക്കെ റെഡിയാക്കി ലിഫ്റ്റ് ഇറങ്ങി താഴെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഓട്ടാ, കാരണം ഇത്തിരിയേ നടക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം അങ്ങോട്ട് നടന്നു പോയാലോന്ന് വിചാരിച്ചിട്ട് അവിടെ ഇറങ്ങി നോക്കുമ്പം ആളുകളൊന്നും അത്ര ഉണ്ടായിരുന്നില്ല. പുറത്ത് നമ്മളിങ്ങനെ നടന്ന് ഏകദേശം കുറച്ച് നടക്കണം. അപ്പോൾ അവിടെ ഇതാ ഈ ഐസ ഞാനിങ്ങനെ കുറച്ച് മുന്നോട്ടേക്ക് പോയ സമയത്ത് അവിടെ നമ്മുടെ ചക്ക നിൽക്കുന്ന സ്ഥലമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. രണ്ട് പ്രാവശ്യം ഹൈസനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോൾ ചക്ക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ചക്കയല്ലേ രണ്ട് മേടിച്ച് കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ട് ഒരു 10 രൂപക്ക് മേടിച്ചിട്ടുണ്ട്. ആകെ മൂന്നെണ്ണം കേട്ടോ, 10 രൂപക്ക് മൂന്നെണ്ണേ തരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ദാ ഞാൻ എന്താക്കി ആ 10 രൂപക്ക് ഹൈസക്ക് ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ഇത് നമുക്കല്ല കേട്ടോ, വേറെ ആൾക്കുള്ളതാണ്. അങ്ങനെ ഹൈസക്ക് ഒരു 2-3 എണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അവളെ കണ്ണപ്പൊടി ഇടാൻ അത് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടോ. ഒരുപാട് ചക്കയുടെ ഇടയിൽ നിന്ന് വരുന്ന ഞങ്ങൾക്ക് ഈ ചക്ക 2-3 എണ്ണമൊക്കെ തരുമ്പോൾ ഒരു ചെറിയ വിഷമമുണ്ട്, എന്നാലും സാരല്ലേ, എപ്പോഴെങ്കിലും അല്ലേ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ടായ ഓറഞ്ചും മഞ്ഞയാണല്ലോ. ഹൈസ ഈ ഓറഞ്ച് കണ്ടിട്ടാട്ടോ ഇളകിയത്. ആ ചക്ക മുഴുവൻ അവൾ തന്നെ കഴിക്കുകയും ചെയ്തു. മിഷുപ്പിക്ക് അത്ര വലിയ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല, എന്നാലും ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ മെസ്സിലേക്ക് കയറണമെങ്കിൽ കുറച്ച് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ അകത് ഫുഡൊക്കെ കഴിച്ച് കഴിച്ച് ഇറങ്ങുമ്പോൾ അതങ്ങ് ദഹിച്ചോളെന്ന് പറയുന്ന മാതിരിയാണ് കേട്ടോ. അതിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബാംഗ്ലൂർ പോയ സമയത്ത് ആ ഒരു സൈഡൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ ഒക്കെ തന്നാലും മുളച്ചിട്ടുണ്ടായ ഇതൊക്കെ ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ മഞ്ജു അവിടെ തന്നെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ സർപ്രൈസ് പൊളിച്ചാണ് അവനോട് ഞാൻ പറയുകയും ചെയ്തു, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന്, നിന്നെ ഞാൻ എന്തായാലും വീഡിയോയിൽ കാണിക്കുമെന്ന്. അങ്ങനെ അവിടെ എത്തി നോക്കുമ്പം കുറേ സ്റ്റാഫൊക്കെ കഴിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ഞാൻ എന്താക്കി ഹൈസൊക്കെ എന്തായാലും ആദ്യം ഫുഡ് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നിഷാക്കാനെ ഞാൻ പറഞ്ഞു ഹൈസക്ക് ഇത്തിരി എടുത്ത് തന്നാൽ മതിയെന്ന്. അങ്ങനെ ഹൈസക്ക് ഇതാ ഞാൻ ഇത്തിരി ചോറും നല്ല സാമ്പാറും പിന്നെ കോളിഫ്ലവറിൻ്റെ ഉപ്പേരി ഒരു അങ്ങനെ ആയിട്ടുണ്ടായത്. അങ്ങനെ അച്ചാറും ഒക്കെ കൂട്ടി 2-3 പിടിയൊക്കെ. ഈ കോളിഫ്ലവറിൻ്റെ ഒരു ചോയ ഹൈസക്ക് അങ്ങനെ ഇഷ്ടമായിട്ടില്ല കേട്ടോ, അത് തുപ്പിയിട്ടുണ്ടായിനെ. പിന്നെ താ നിഷാക്കാകെയും കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഹൈസക്ക് നല്ല ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ കുക്ക്. എന്തായാലും സന്തോഷമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹൈസ ഓംലെറ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഈ ടെറസിൻ്റെ മുകളിലുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. മൊത്തത്തിൽ നമ്മൾ ബാംഗ്ലൂർ മൊത്തം കാണാന്നുള്ള രീതിക്കാണ് മുകളിൽ കയറി നോക്കുമ്പോൾ. അങ്ങനെ ഞാനും നിഷാക്കാക്കയും ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ച് വരുമ്പോഴേക്കും മിഷൂപ്പിയും ലിജോവും ചേട്ടനും കൂടി മുകളിൽ എത്തിയിട്ടുണ്ടായിനെ. അവർ പറഞ്ഞത് നല്ല വ്യൂസാണ്, നമ്മൾ താഴെ ഈ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയാണ് കാണാൻ, അതായത് ബാംഗ്ലൂർ മൊത്തം കാണാന്നുള്ള രീതിക്കാണ് കേട്ടോ. പോയി ഞാൻ നോക്കുമ്പോൾ മിഷൂപ്പിനെ ഒന്നും അവിടെ കാണുന്നില്ല. അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് കാണിച്ചു കൊടുക്കുകയാണ് ഇവിടെ നമ്മളെ റൂമുള്ളതെന്നൊക്കെ. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ മിഷൂപ്പിന്ന് വിളിച്ചപ്പോൾ അതാ മിഷൂപ്പി അവിടെ മുകളിൽ ഏറ്റവും മുകളിൽ കയറിയിട്ടുണ്ടായിനെ. ഇങ്ങനെ എന്നോട് പറഞ്ഞതാ ഇവിടെ നല്ല ഭംഗിയെന്ന്. പക്ഷെ നമുക്കങ്ങനെ പെട്ടെന്ന് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മിഷൂപ്പിനെ തന്നെ എങ്ങനെയോ കയറ്റിയതാ. മിഷൂപ്പിനെ അവിടെ എത്തി കഴിഞ്ഞപ്പോൾ പിന്നെ ഹൈസക്കും കയറണമെന്നായിട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഹൈസനെ ഒന്ന് പൊന്തിച്ച് കൊടുത്താൽ അങ്ങോട്ട് കയറ്റാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നോക്കുമ്പോൾ ഇതാ മൊത്തത്തിലുള്ള ബാംഗ്ലൂർ അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഉച്ചയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ലൊരു ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റിയൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഇപ്പുറത്തെ സൈഡിൽ നോക്കിയപ്പോൾ തെങ്ങൊക്കെ കണ്ടപ്പോൾ ഞാൻ വെച്ചു, ഏയ് നാട്ടിൽ തന്നെയാണോ ഇപ്പോഴും നമ്മൾ ബാംഗ്ലൂർ എത്തിയിട്ടില്ലേ, അങ്ങനെ ഒരു സ്ഥലം കൂടി അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഹൈസക്കും കയറണമെന്ന് പറഞ്ഞപ്പോൾ നിഷാക്ക ഹൈസനെ അവിടെയൊക്കെ പൊന്തിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അവരാൾക്കാണ് സ്പെൻഡ് ചെയ്യട്ടെന്ന് ചോദിച്ചു. പേടിയാണ് ഈ ഹൈസ എന്ന് നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല. അങ്ങനെ ഞാനും നിഷാക്കൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഇതാ അവിടെ കുറേ ഇവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിഷാക്ക കാണിച്ചു തരാം. നമ്മുടെ യൂണിവേഴ്സിറ്റി അങ്ങനെയൊക്കെയുള്ള ആ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരുമ്പോഴേക്കും ഹൈസനെ പിന്നെ ഞങ്ങൾക്ക് പേടിയായി. ഹൈസ ഓടിക്കാളല്ലോ, ഭയങ്കര വികൃതിയാണല്ലോ. ഇങ്ങനെ ഹൈസനെ ലിജോ ചേട്ടൻ താഴെയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിഷാക്കൊക്കെ മേടിച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരാൻ തയ്യാറായിട്ടുണ്ടായിട്ടില്ല. നല്ല ഭംഗിയായതുകൊണ്ട് കുറച്ച് സമയം കൂടി അവിടെ സ്പെൻഡ് ചെയ്ത് നിന്നിട്ടുണ്ട്. പിന്നെയാണ് ഞങ്ങൾ പറഞ്ഞത് ഞാവൽപ്പഴം കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചപ്പോഴേക്കും നമുക്ക് ഞാവൽപ്പഴമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു, അത്രേ തരുള്ളൂ. അപ്പോൾ പിന്നെ അതും മേടിച്ച് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നിട്ട് ആ ഒരു ഫസ്റ്റ് ടൈമാണ് അത് കഴിക്കുന്നത്. നാട്ടിലിപ്പോൾ ഇറങ്ങിയ ഒരു സീസണാണല്ലോ, അപ്പോഴേ വില പറഞ്ഞ ബാംഗ്ലൂരിൽ നിന്ന് മേടിക്കാന്ന്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.